നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഴി നമ്മുടെ രാമക്കൽമേട് വ്യൂ പോയിന്റിൻ്റെ തൊട്ട് താഴേക്കുള്ള താഴ്വാരത്തോടെയാണ്. നമ്മൾ ഒരു ഗ്രാമം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. രാമക്കൽമേട് എന്തേ കാണിക്കാത്തതെന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാവും അല്ലേ? പക്ഷേ രാമക്കൽമേട് നമ്മൾ ഒരുപാട് ആളുകൾ വന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത് കേട്ടോ. ഇതേ നോക്കിയേ, അങ്ങേറ്റമൊക്കെ നല്ല മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താണെങ്കിലും കാർമേഘങ്ങൾ അങ്ങിങ്ങ് കയറി കിടക്കണതുകൊണ്ട് മഴയൊക്കെ പെയ്യാനുള്ളൊരു സാധ്യത ഉച്ച കഴിഞ്ഞുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് മഴ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയണേ, ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ അത്യാവശ്യം സജീവമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് പോകുന്ന ഗ്രാമം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി പേരുള്ളൊരു ഗ്രാമമാണ്. ഗ്രാമത്തിൻ്റെ ചരിത്രങ്ങൾ, ആ ഗ്രാമത്തെക്കുറിച്ചുള്ള കാഴ്ചകൾ ഒക്കെ നമുക്ക് കാണണം. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. വാവ്. അപ്പോൾ ഈ പോകുന്ന മേഖലയൊക്കെ രാമക്കൽമേടിൻ്റെ ഒരു മേഖലയാണ്. ഇതിൻ്റെ തൊട്ട് മേഖലയിലാണ് വ്യൂ പോയിൻ്റ് ഉള്ളത്. നമുക്ക് അധികം താമസിക്കാതെ തന്നെ നമുക്ക് രാമക്കൽമേട് വീഡിയോ ചെയ്യണം കേട്ടോ. അതിന് ഞാൻ ഇച്ചിരി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ ഇതുവഴി കയറിപ്പോയാൽ നമുക്ക് രാമക്കൽമേടിൻ്റെ നമ്മുടെ സ്റ്റാച്യുവിൻ്റെ അങ്ങോട്ട് കയറി പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. നേരെ പോകുമ്പോൾ ഇവിടെ ഈ മേഖലയിൽ റിസോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അടിപൊളിയാണ്. നമ്മൾ പോകുന്ന ഗ്രാമത്തിൻ്റെ പേരാണ് ബംഗ്ലാദേശ്. എങ്ങനെയാ ബംഗ്ലാദേശ് വരെ ഒന്ന് പോയിട്ട് വരാമല്ലോ, അതും പാസ്പോർട്ടില്ലാതെ. ഈ പേരൊരു വെറൈറ്റി പേരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബംഗ്ലാദേശിൻ്റെ വീഡിയോ ഒന്ന് എടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ബംഗ്ലാദേശ് അല്ല, ഇത് ഇടുക്കിയിലെ ഒരു ഗ്രാമമാണ്. എന്താണെങ്കിലും വഴിയൊക്കെ നല്ല ഗംഭീരമായിട്ട് പണിത് അടിപൊളിയാക്കിയിട്ടേക്കുവാണ് കേട്ടോ. നേരത്തെ ഇത് ഓഫ് റോഡ് വഴി ആയിരുന്നു. പക്ഷേ വഴി ഡെവലപ്പായി കഴിഞ്ഞപ്പോൾ ജീപ്പുകളൊന്നും ഇത് ഓഫ് റോഡായിട്ട് ഇതുവഴി പോകുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നണേ ആ ഒരു മേഖലയിൽ എവിടെയോ ആണ് ഗ്രാമങ്ങളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങേയറ്റത്തെ കാറ്റാടിപ്പാടത്തിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇന്നെല്ലാം ഫുള്ള് ഇങ്ങനെ മന്ദഗതിയിലിരിക്കുകയാണല്ലോ, കാറ്റാടിയൊന്നും കറങ്ങുന്നില്ലല്ലോ, എന്താ പറ്റിയെന്നറിയത്തില്ലല്ലോ. നമ്മൾ രാമക്കൽമേടിൽ നിന്ന് വന്ന വഴി ഇതാണ് കേട്ടോ. ഈ വഴി ഇങ്ങനെ തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ് ശരിക്കും ബംഗ്ലാദേശ് എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ നേരത്തെ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിലവിലെ കടകളൊക്കെ പൂട്ടിപ്പോയേക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുന്ന വഴിക്ക് നല്ല കിടിലനൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതുകൂടാതെ നമ്മൾ നേരെ ബാലൻപിള്ള സിറ്റിയിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലവും ബംഗ്ലാദേശ് ഗ്രാമത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ചുറ്റും ധാരാളം വീടുകളുണ്ട്, അതുപോലെ നല്ല തെങ്ങും തോപ്പുകളുണ്ട്. ഇത് അതിർത്തി ഗ്രാമമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും അതിർത്തി പ്രദേശമായതുകൊണ്ടാണ് പണ്ടത്തെ ആളുകൾ ഇതിന് ബംഗ്ലാദേശ് എന്ന് പേരിട്ടത്. കാരണം ഇത് കഴിഞ്ഞാൽ തമിഴ്നാട് ഫോറസ്റ്റും തമിഴ്നാടുമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ബംഗ്ലാദേശ് എന്ന് പേരിട്ടതെന്നാണ് ഞാനിവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്നാണെങ്കിലും നമ്മൾ യാത്ര ചെയ്ത വഴി ഏതാണ്ട് പൂർത്തീകരിച്ചത് ഇവിടം വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് പണികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ജംഗ്ഷനില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ മറ്റൊരു ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നമ്മൾ ആ ഓട്ടോറിക്ഷ ഇറങ്ങി വരുന്ന വഴിക്കൂടെ നമ്മൾ ഏകദേശം ഒരു 1 കിലോമീറ്റർ കയറി പോയാൽ നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ.
അങ്ങനെ ബംഗ്ലാദേശ് വ്യൂ പോയിന്റിലേക്കുള്ള യാത്രയാണ് നമ്മൾ തിരിക്കുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് ഈ റൂട്ടിന്റെ രണ്ട് സൈഡും ധാരാളം റിസോർട്ടുകളുടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഈ വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് ഈ റിസോർട്ടിന്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മാത്രമല്ല അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ബാലൻപിള്ള സിറ്റിയിലേക്കാണ് പോകുന്നത്. അതൊരു വെറൈറ്റി ഗ്രാമമാണേ. വാവ്, തമിഴ്നാട് അടിപൊളി. ബംഗ്ലാദേശ് വ്യൂ പോയിന്റിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ ബംഗ്ലാദേശിൻ്റെ വ്യൂ പോയിന്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ രാമക്കൽമേട് നിന്ന് ഇറങ്ങി വന്ന വഴിയില്ലേ, ആ വഴിക്കൂടെ വരുന്ന ആ ഒരു സ്പോട്ടാണ് ശരിക്കും ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. നേരത്തെ അവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കടകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് താഴേക്ക് നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട് ബോർഡറാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ശരിക്കും വണ്ടിയൊക്കെ ഓടി പോകാനുള്ള ഒരു ദൂരമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതിനകത്തോടെ ഒരു ഓഫ് റോഡ് റൈഡിംഗ് ഒക്കെ നടത്തായിരുന്നു. എന്നാലും രാത്രി കാലങ്ങളിൽ നല്ല ചില്ലാകുന്ന സ്ഥലമാണ്. കാരണം ക്യാമ്പ് ഫയറൊക്കെ നടത്തിയിരിക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിത് താഴെ വരെ ഒന്ന് ഇറങ്ങിപ്പോകാം, ഏറ്റവും അങ്ങേയറ്റം വരെ നമുക്ക് ഇറങ്ങിപ്പോകാം കേട്ടോ. ബംഗ്ലാദേശ് ഗ്രാമം കാണാൻ വന്നിട്ട് നല്ല അടിപൊളി വ്യൂ പോയിന്റ് കാണാൻ പറ്റണം അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആമപ്പാറയും രാമക്കൽമേടും ഉള്ളതിനെ കഴിഞ്ഞും അടിപൊളിയായിട്ട് കുറച്ചും കൂടെ തമിഴ്നാടിനോട് ചേർന്ന് നമുക്ക് എന്താ പറയുക, ഒരുപാട് പൊക്കത്തിലല്ലാതെ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ബംഗ്ലാദേശ് വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറി വരുന്ന വഴികൾ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതേ ഇവിടെ നമ്മൾ ഇറങ്ങി. വാവ്, സൂപ്പർ. എൻ്റെ പൊന്നു മച്ചാമാരെ, താഴേക്ക് നോക്കിയേ. അയ്യോ, അടിപൊളിയല്ലേ? അത് തന്നെയല്ല കേട്ടോ. എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, പുറയുന്ന ആരെങ്കിലേ. ആ യെസ്, ഇവിടം വരെ മതി. ഇത് നമുക്ക് സേഫാണേ. എന്തൊരു കാറ്റാന്നറിയോ. ഇതേ നോക്കി, ആ മലനിരകളൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ, സൂപ്പർ. ഇതാണ് നമ്മുടെ ഇടുക്കി. ഇടുക്കിയും തമിഴ്നാടുമായിട്ട് അതിർവരമ്പിടുന്ന സ്ഥലമാണ്. ഈ കാണുന്ന മൊത്തം ഉണ്ടല്ലോ തമിഴ്നാട് ഫോറസ്റ്റാണ്. ആ കാണുന്നത് മുഴുവൻ തമിഴ്നാട് കൃഷിയിടങ്ങളാണ്. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു കഴിയുമ്പോഴല്ലോ എവിടെ നോക്കിയാലും വ്യൂ ആണ്, എവിടെ നോക്കിയാലും. താഴെ നമ്മുടെ തമിഴ്നാടിൻ്റെ കൃഷി മേഖലയൊക്കെ കണ്ടോ, ഗംഭീരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇടുക്കിയല്ല, കേരളത്തിൻ്റെ തമിഴ്നാടുമായിട്ട് ചേരുന്ന ബോർഡറൊക്കെ ഇതുപോലെ മലനിരകളാണ് ഒരു 80% കേട്ടോ. അല്ലാതെ ഇറങ്ങി പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ എനിക്ക് തോന്നുന്നത് പാലക്കാട് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ മലനിരകളാണ്. അങ്ങേയറ്റത്ത് നമ്മുടെ കാറ്റാടി യന്ത്രത്തിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ബാലൻപിള്ള സിറ്റിയിലേക്ക് നമുക്ക് പോകാം. നമ്മൾ ഈ ബംഗ്ലാദേശ് വ്യൂ പോയിന്റിലേക്ക് കയറി പോകുന്ന വഴിക്കൊക്കെ നമുക്കിത് കണ്ടോ ധാരാളം റിസോർട്ടുണ്ട് കേട്ടോ. ക്ലൗഡ് ഹിൽ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഈ സൈഡും ഇങ്ങനെ ധാരാളം റിസോർട്ടുകളുണ്ട്. അപ്പോൾ യാത്ര നമുക്ക് തുടരാല്ലേ. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാഴ്ചകളും ബംഗ്ലാദേശ് വ്യൂ പോയിന്റൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ബാലൻപിള്ള സിറ്റിയിലേക്കൊന്ന് പോയാലോ. തൊട്ടടുത്ത സ്ഥലമാണ് ബാലൻപിള്ള സിറ്റി കേട്ടോ. പണ്ടത്തെ കാലഘട്ടത്തിൽ ഈ പേരൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അതിശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് ഈ വഴി ഇറങ്ങി ചെല്ലുന്നത് മെയിൻ റോഡിലേക്കാണ്. ആ ഇറങ്ങി ചെല്ലുന്ന സ്ഥലം തന്നെയാണ് ബാലൻപിള്ള സിറ്റി എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും അങ്ങോട്ടുള്ള യാത്ര തിരിക്കാം. യെസ്, നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ് ബാലൻപിള്ള സിറ്റിയിലേക്ക്. ഈ കാണുന്നതാണ് ബാലൻപിള്ള സിറ്റി. സത്യത്തിൽ ബംഗ്ലാദേശ് പേരും കൊണ്ട് വലുതാണെങ്കിലും ബാലൻപിള്ള സിറ്റിയാണ് അതിൻ്റെ കാഴ്ചകളും കൊണ്ട് വലുതായിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ രാമക്കൽമേടിന് പോയ വഴിക്ക് ഒരു അമ്മാവും പടി എന്ന് പറയുന്ന സ്പോട്ടുണ്ടായിരുന്നു. അവിടുന്ന് തിരിഞ്ഞ് വന്ന വഴിയാണ് ഈ വഴി ഇങ്ങനെ നേരെ പോയിട്ട് കമ്പംമേട്ടിനാണ് യാത്ര ചെയ്ത് പോകണം. ഇപ്പം ഇതാണ് ബാലൻപിള്ള സിറ്റി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം കേട്ടോ. പേരും കൊണ്ട് ബാലൻപിള്ള സിറ്റി ആയിരുന്നാണെങ്കിലും ഈ ഗ്രാമം അത്യാവശ്യം വലിയൊരു ഗ്രാമമാണ്. നല്ല കടകളും സ്ഥാപനങ്ങളും അതുപോലെ ഒരുപാട് ആളുകളൊക്കെ താമസിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ് ബാലൻപിള്ള സിറ്റി കേട്ടോ. ഇത് ഈ ഗ്രാമത്തിൻ്റെ സ്കൂളാണ്, ഹൈസ്കൂളാണ്. സേക്രഡ് ഹാർട്ട് ഹൈസ്കൂള് എന്നാണ് ഈ സ്കൂളിൻ്റെ പേര് കേട്ടോ. ഇപ്പം നിലവിൽ അടച്ചിട്ടേക്കുവാണ്. എന്താണെങ്കിലും നമ്മൾ ഇല്ല തുറന്നിട്ടേക്കുവാണ്. നമുക്ക് കുറച്ച് ദൂരം ഒന്ന് കയറി പോയി നോക്കാം ഈ മനോഹരമായ സ്കൂളിൻ്റെ കാഴ്ചകൾ ഒന്ന് കാണാം അല്ലേ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനുള്ളതുകൊണ്ട് ഇവിടെ റിന്യൂവേഷനും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാലൻപിള്ള സിറ്റിയിലെ സ്കൂളാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി, നല്ല ആംബിയൻസിലിരിക്കുന്ന മനോഹരമായ ഒരു സ്കൂള്, ശൽഫ പാർക്ക് SHS Ramakkalmedu. എങ്ങനെയുണ്ട്? അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ആ ഗ്രാമത്തിൻ്റെ ഒരു ടോപ്പ് വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പറഞ്ഞേട്ടാ വർഗീസ് അല്ലേ?
വർഗീസ്.
എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത്?
ഞാൻ ഇവിടെ വന്നിട്ട് 60 വർഷമായി.
60 വർഷമായി. 60 വർഷത്തെ ഒരു ചരിത്രമുണ്ട് അല്ലേ?
ഇവിടെ
ഏറ്റവും കൂടുതൽ ചരിത്രം സാറിനായിരിക്കും അല്ലേ?
ആ, എന്നെക്കാളും 4 വയസ്സ്, എന്നെക്കാളും 4 വയസ്സിന് മൂത്ത.
ആ, അപ്പോൾ സാറിനോട് ചോദിച്ചിട്ട് നമുക്ക് ചേട്ടനോട് ചോദിക്കാം അല്ലേ? 4 വയസ്സിന് മൂത്ത.
അത് പിന്നെ എനിക്ക് 58 വയസ്സായി.
ഇവിടെ അന്നത്തെ കാലത്ത് ഇവിടെ
എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറ്.
പഠിപ്പിച്ചതാണ്.
അങ്ങോട്ട് അന്ന് കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കാട്ടുമൃഗങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു.
കാട്ടുമൃഗങ്ങളുണ്ടായിരുന്നു, ആനയുണ്ടായിരുന്നു, അതുപോലെ പുലി ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഒരു പുലിയെ ഇവിടെ വെടിവെച്ച് കൊണ്ടുവന്നിട്ട് ചിന്നൻ, ഒരു
ഒന്നും പറയാൻ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി പറയണം.
ഇല്ലില്ല.
മറുപടിയില്ല, അന്നത്തെ ഒരു പ്രശ്നമില്ല.
ആ
ചിന്നൻ
ചിന്നൻ
ആ
എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ചിന്നൻ എന്ന് പറഞ്ഞ ആരും ചിന്നൻ സിറ്റിയാണ് സത്യത്തിൽ ഇതാകേണ്ടത്.
ആ അതാണ് ബാലൻപിള്ള സിറ്റി ആയത്.
അത് ഞാൻ പറയാനുള്ള കാരണം അത് തന്നെയാണ്.
ആ
ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരെയും ഒന്ന് കാണണ്ട. ഈ പുലി എന്ന് പറയുന്ന സാധനം നേരിട്ട് ഇവിടെ
അന്നാ നേരിട്ട് കാണണേ.
വെള്ളമുണ്ട്.
കാണുന്നു,
വെള്ളം കുടിക്കാനോ പച്ചവെള്ളം
ആ,
നേരിട്ട് കാണുന്നു ഈ മൂലയ്ക്ക് വെച്ച്.
മതിയോ?
ഒരു കുപ്പി
അന്ന് ചിന്നൻ ഇവിടെ താമസിക്കുന്നത്.
കുപ്പിവെള്ളമല്ലേ?
ചിന്നൻ താമസിക്കുന്ന സ്ഥലം
ചെറിയ കുപ്പി.
അല്ല, കുപ്പിവെള്ളം മതി.
ഇവിടെയായിരുന്നു. ചിന്നൻ്റെ ആയിരുന്നു ഈ ഏരിയ മുഴുവൻ. ഇത് മുഴുവനും പള്ളിയുടെ സ്ഥലം.
ഓ ആ
ഇതൊരു ഒരു ഇതിൻ്റെ പ്രോപ്പർട്ടി അല്ലേ.
ആ
അവിടെ പിന്നെ വലിയ പുരോഗമനമൊന്നും ഉണ്ടാകത്തില്ല. അത് ഒരു വ്യക്തിയുടെ ആയതുകൊണ്ട് പുള്ളി വിറ്റ് കുറേശ്ശെ കുറേശ്ശെ വിറ്റ് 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 അങ്ങനെ ഇതൊരു ഇതായി ടൗണായി.
വിറ്റ് വിറ്റ് കൊടുത്തു. ടൗണായി മാറിയത്, ചെറിയൊരു ഗ്രാമമായി മാറിയത്.
ഓക്കെ. 2 അടി ഉണ്ടായിരുന്നുള്ളൂ ഇപ്പം അങ്ങോട്ട് കിടക്കുന്ന വഴി.
ആ
നിങ്ങളിപ്പോൾ ഹൈവേ എന്ന് പറയുന്ന സാധനം വെറും 2 അടി, രാമക്കൽമേട് 2 അടി.
അതാ നമ്മൾ രാമക്കൽമേട്ടിന് അങ്ങോട്ട് പോകണം. ഒരു പഴയ ഓർമ്മകളാണ്.
ഓർമ്മയല്ല, സംഭവമായി പറഞ്ഞു. 2 അടി വഴിയേ ഉള്ളൂ.
എന്തായിരുന്നു അന്നത്തെ കൃഷി രീതിയൊക്കെ?
അന്നത്തെ കൃഷി മെയിനായിട്ട് കഞ്ചാവ്
ആ കഞ്ചാവ്.
എന്ന് പറഞ്ഞാൽ വേറെ
ആ
എന്തിനാ
പിന്നെ
അല്ല,
ആവശ്യമില്ലാത്ത കാര്യം?
അല്ലല്ല നമ്മൾ പറയേണ്ട ഒരു കാര്യം പറയണം.
അല്ലല്ല, പറഞ്ഞു.
നിങ്ങളുടെ ചാനലിനകത്ത് കൊടുക്കുന്നു.
അന്ന് ഇല്ലെന്നേ, അന്നത്തെ മെയിന് ഇവിടെ വേറെ മാർഗമൊന്നുമില്ല. കരി
കരി എന്ന് പറഞ്ഞാൽ വിറകരി, വിറകരി.
കരി വിറക് കരിച്ചിട്ട് കത്തി കരി ഉണ്ടാക്കിയിട്ട് അത് പാണ്ടിക്കാട്ടി കൊടുക്കുക.
ആ ആ
പിന്നെ കൃഷികളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ വാഴക്കൊലയുണ്ട്, അതുപോലെ പിന്നെ മത്തങ്ങ, ഭൂഷണിക്കായ എന്ന് പറയും. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാം പാണ്ടിക്ക് കൊണ്ടു കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് അരിയും അത് ഇതെല്ലാം മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഈ കുക്ക് വഴിയാണ് വന്നുകൊണ്ടിരുന്നത്.
ആ വന്നോണ്ട്
ഈ സ്കൂളിൻ്റെ ആദ്യത്തെ അധ്യാപകൻ ഞാനാണ്.
ഈ സ്കൂളിൻ്റെ.
അതെ, രാമക്കൽമേട് SH ഹൈസ്കൂളിൻ്റെ ആദ്യത്തെ അധ്യാപകൻ ഞാനായിരുന്നു.
ആ ഓ പേര്
എൻ്റെ പേര് PK Alex.
PK Alex.
Alex.
ആ ഓക്കെ ഓക്കെ ചേട്ടൻ.
ഞാൻ ഈ സ്കൂൾ തുടങ്ങിയത് കോമ്പോക്ക് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കുരിശുപള്ളിയില്ലേ, അവിടെ ഒരു കളരി പോലെ ആദ്യം തുടങ്ങിയത്.
ആ ആ ഇത് ഏത് കാലഘട്ടത്തെ ചരിത്രം?
ഇത് 1956 കഴിച്ചത്.
56-ലെ കാര്യമോ?
57 ഇവിടെ സ്കൂളുണ്ടായി.
ആ 57-ല്.
ആ 57 ആ സ്കൂള് ഈ നാട്ടുകാരുടെ സ്കൂളാണ്, കോപ്പറേറ്റ് സ്കൂളാണ്.
ആ
ആ സ്കൂള് മെയിൻ്റനൻസ് നടത്താനും അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഇതുകൊണ്ട് ഈ സ്കൂള് അതുപോലെ ഇത് കുറേ സ്ഥലം ആനശല്യവും പിന്നെ മൂലം വേണ്ട ബ്ലോക്ക് മാറണമെന്ന് പറഞ്ഞു.
ആ
അതനുസരിച്ച് അവിടുത്തെ ആ ബ്ലോക്കുകളെല്ലാം മാറ്റാൻ വേണ്ടി പൊതുസ്ഥാപനങ്ങളൊന്നും ഇവിടെ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കള്ളുകൂടി, അത് ഒന്നാമത്തെ നെല്ലുമുള്ളം കഴിക്കുന്ന ആൾ, ഇതിനകത്ത് ഇത് അന്ന് ഇവിടെ മുഴുക്കെ പോറക്കാടായിരുന്നു.
ആ ആ ആ
അവൻ ഒരു തീപ്പെട്ടി കഴിച്ച് കത്തിച്ചങ്ങ് വിട്ടു. ആ സ്കൂൾ അതിനോടങ്ങ് കത്തി നശിച്ചു.
അതേ. അതിനുശേഷം വന്ന സ്കൂളാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
അതിന് ശേഷം ഇവിടെ ജേക്കബ് കാട്ടൂർ എന്ന് പറഞ്ഞൊരു അച്ഛൻ ഇവിടെ വന്നു.
ആ
അച്ഛൻ വന്ന് ഇവിടെ അന്ന് ഇവിടെ പള്ളിയില്ല, മുണ്ടിയരുമയാണ് പള്ളി.
ആ
ആ എൻ്റെ മിഷൻ ഏരിയ
ചർച്ച.
അസംഷൻ.
മിഷൻ ഏരിയയാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു പിന്നെ അച്ഛൻ ഈ വീടുകളൊക്കെ സന്ദർശിച്ചപ്പം പല കുട്ടികളോട് നീ എവിടാ പഠിക്കുന്നത്, നിൻ്റെ പേരെന്താ, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ചോദിക്കും. അപ്പം പറയും, ഞങ്ങൾ ഇന്ന സ്ഥലത്തു നിന്ന് വന്നതാണ്, ഇവിടെ സ്കൂളില്ലാത്തതുകൊണ്ട് പഠിക്കുന്നില്ല.
ചോദിക്കട്ടെ, ഇപ്പം ഈ സ്കൂള് 1957 ആരംഭിച്ച സ്കൂളാണ്.
ഇല്ലില്ലില്ല, 63-ലാണ് ഇവിടെ അംഗീകാരം കിട്ടിയത്.
63-ലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, അംഗീകാരം കിട്ടിയത്.
അന്നത്തെ ആദ്യത്തെ അധ്യാപകൻ ഞാനാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ 1957, 58, 60 കാലഘട്ടത്തിലെ കഥകളൊക്കെ കേട്ടിട്ട് ബാലൻചേട്ടൻ്റെ കട നിന്നുകൊണ്ടിരുന്ന ആ ഒരു മേഖലയിലേക്ക് വന്നിരുന്നു. ഈ ഒരു മേഖലയിലായിരുന്നു, അതായത് ഈ മദ്രാസയിലെ ഇതിനോട് ചേർന്ന് ഈ ഒരു മേഖലയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കട ഉണ്ടായിരുന്നത്. ഏകദേശം അന്നത്തെ കാലഘട്ടത്തിൽ ചായക്കട, പലചരക്കടയൊക്കെ ഏക കടയായിരുന്നു. അതിനുശേഷം ഇതിനടുത്ത് തൊട്ടടുത്ത് ഒരു അയ്യരുടെ കടയുണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ചരിത്രങ്ങളും കഥകളൊക്കെ കേട്ട് നമ്മളിത് ഈ വഴി ഇങ്ങനെ പോയാലും രാമക്കൽ റൂട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ നമ്മളോടൊരു കാര്യം പറയാനുണ്ട്. ചേട്ടാ ഒന്ന് പറഞ്ഞു കേട്ടത്.
എൽസമ്മ എന്ന ആൺകുട്ടി എന്ന സിനിമ രാമകൃഷ്ണനോടിയുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു.
ആ, ഏത് ബാലൻപിള്ള സിറ്റിയുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ ബാലൻപിള്ള സിറ്റിയിലെ എറണാകുളം
ബാലൻപിള്ള സിറ്റി കരുണാപുരം പഞ്ചായത്ത്.
കരുണാപുരം പഞ്ചായത്ത്.
പഞ്ചായത്തിലെ മെമ്പർ ഉൾപ്പെടെയുള്ളത് അതിനകത്തെ കഥാപാത്രങ്ങളാണ്.
ആ, കഥാപാത്രങ്ങളാണ്, ശരിക്കും നടന്ന കഥയാണ്.
അന്നത്തെ
അതെ അതെ, നടന്നു.
പക്ഷേ ഷൂട്ടിങ് എവിടെയല്ലായിരുന്നല്ലോ, ഷൂട്ടിങ് വണ്ണപ്പുറം മേഖലയായിരുന്നു.
അല്ലായിരുന്നു ഷൂട്ടിംഗ് ഇവിടെ.
ആ, വണ്ണപ്പുറം മേഖലയായിരുന്നു.
കുറേ ദൂരെ.
ആ, വണ്ണപ്പുറം തൊടുപുഴ
ബാലൻപിള്ള സിറ്റിയിലെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം പശു വളർത്തായിരുന്നു.
പിന്നെ ഞങ്ങള് പാൽ സൊസൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
ആയിരുന്നു.
അപ്പോൾ പശു വളർത്തവിടെ സൊസൈറ്റിയുണ്ട്, അവിടെ പാല് കൊടുക്കുകയായിരുന്നു.
ആ,
ഞങ്ങളുടെ പാൽ സൊസൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പം ഏതാണ്ടൊരു 10-12 വർഷമായിട്ട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന സൊസൈറ്റി ആയിരുന്നു
പാൽ സൊസൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു.
ബാലൻപിള്ള സിറ്റി.
ബാലൻപിള്ള സിറ്റി.
ഓ, പുള്ളി ഇവിടെ വന്ന് എങ്ങനെയാണ് കഥ എഴുതിയത്?
പുള്ളി ഒരാഴ്ച ഇവിടെ റിസോർട്ടിൽ തങ്ങി അവിടെ നിന്ന് പോവുമായിരുന്നു.
ആ, അതിനെക്കുറിച്ച് പഠിച്ചു.
അതിൽ ഈ പടം വന്നപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാരറിഞ്ഞ് ഇവിടുത്തെ ചരിത്രമാണതെന്ന്
അതെ, പടം വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
യെസ്, കൊള്ളാം, അടിപൊളി.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരു പുതിയ അറിവുകളും കിട്ടി.
അതാ അങ്ങനെ ഈ ബാലൻപിള്ള സിറ്റിയിൽ ഈ കന്നുകാലി വളർത്തൽ ഇപ്പം ജനങ്ങളെല്ലാം ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
കാരണം എന്താ വെച്ചാൽ ഉൽപ്പാദന ചെലവ് വർദ്ധിച്ചു, വരുമാനം കുറഞ്ഞു.
അതായത് ജഗതിയുടെ അതേ റോള് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ.
ജഗതിയുടെ റോള്
അതേ പഞ്ചായത്ത്
അപ്പം ആ വരുമാനം കുറഞ്ഞു.
ഏത് റോളായിരുന്നു? ആ ആ ആ ഓ ഓ ഓ
ജഗതിയുടെ പഞ്ചായത്ത് മെമ്പർ. എന്ത് വന്നാലും കുപ്പിയോട് കുപ്പിയോട്
ആ ആ ആ ആ ആ ഓ, അത് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ ആയിരുന്നു അല്ലേ?
ആ, അതെ അതെ അതെ.
ശരിക്കും അതാണ് ചായക്കടയായിട്ട് ബന്ധപ്പെട്ട കഥയല്ലേ?
കഥയാണ്.
ശരി.
പിന്നെ ഞങ്ങളുടെ പാൽ സൊസൈറ്റിയിലായിരുന്നു പണ്ട്.
ആ
ഞങ്ങൾ പാലൊക്കെ കൊടുക്കുമ്പോഴേ ആ ഒരു സൊസൈറ്റി ഉള്ളായിരുന്നു.
ആ ആ
ആ സൊസൈറ്റി വന്നിട്ട് ഇഷ്ടം പോലെ പാൽ. ഇപ്പം വേറെ ഒരു അച്ചായൻ, ഞാൻ ഇന്ന് ആദ്യം കൊടുത്തെങ്കിൽ നാളെ ആ അച്ചായൻ ഫസ്റ്റിലേ കൊടുക്കും.
ആ പാൽ കൊടുക്കണേ
വാശിക്കായിരുന്നു പാല് കൊടുക്കും. ഇപ്പം മുക്കിന് മുക്കിന് ഇതുണ്ട്. അന്നത്തെ ജീവിതങ്ങളായിരുന്നു നല്ലത്.
സത്യം.
ഞാൻ 23 വയസ്സിൽ ഇവിടെ വന്നെങ്കിലും, balanpillacity വന്നെങ്കിലും എനിക്കിവിടെ ജനിച്ചു വളർന്നവരെ കഴിഞ്ഞും എനിക്ക് സഹകരണമാണ്.
നല്ല ബാലൻപിള്ള സിറ്റി വന്നതാണ്.
എനിക്ക് എല്ലാവരുമായിട്ട് സഹകരണമാണ്.
ആ പറഞ്ഞോ.
ഫുഡ് ആൻഡ് മോർ, അതായത് ഭക്ഷ്യ വസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഇതിൽ പട്ടം താണുപിള്ള അന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയൊരു സമ്മാനമാണ് പട്ടം കോളനി. ആ പട്ടം കോളനിപ്പെട്ടതാണ് ബാലൻപിള്ള സിറ്റി.
പട്ടം കോളനി പെട്ട സ്ഥലമാണ് ബാലൻപിള്ള സിറ്റി.
അതെ.
ഈ ഇരിക്കുന്ന ബിൽഡിങ് ആ കാലഘട്ടത്തിൽ പണിതാണ്. പിന്നീട് അതിൻ്റെ റിനോവേഷൻ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പച്ചക്കട്ടയ്ക്ക് പണിതിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചയിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് നമ്മൾ പോവുകയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ബാലൻപിള്ള സിറ്റിയിലുള്ള പള്ളിയാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും രാമക്കൽമേട് എന്നാണ് ഇവിടെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. ബാലൻപിള്ള സിറ്റിയിലാണ് ഈ പള്ളി ഉള്ളത് കേട്ടോ. ഈ ഗ്രാമത്തിലെ അമ്പലത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഉത്സവങ്ങൾ നടക്കുവാന്ന് തോന്നുന്നു. എന്നാണെങ്കിലും അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചാൽ വണ്ടി ഇവിടെ നമുക്ക് നിർത്താവേ. അപ്പോൾ ഇവിടുത്തെ ഉത്സവം ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞതേയുള്ളൂ. അതിൻ്റെ എല്ലാം അഴിച്ചെടുക്കുന്ന കാഴ്ചകളെയാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും ബാലൻപിള്ള സിറ്റിയിലെ അമ്പലത്തിൻ്റെ ഒരു കാഴ്ചയാണ് ഇത് കേട്ടോ. അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നോ? നമ്മൾ ബംഗ്ലാദേശും അതുപോലെ ബാലൻപിള്ള സിറ്റിയും അതുപോലെ കുറച്ച് വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയല്ലായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയുണ്ട്, രണ്ടും idukki chillies നിന്നാണ്. അതും കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.